നമസ്കാരം, ഞാൻ nuzarathjahan. കഴിഞ്ഞ ദിവസം നമ്മൾ കേരളം കൈകോർത്ത് പിടിച്ച് 34 കോടി കളക്ട് ചെയ്ത് അബ്ദുൽ റഹീമിനെ സൗദി അറേബ്യയിലെ ജയിലിൽ നിന്ന് ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊലക്കുറ്റത്തിന് ജയിലിൽ കിടക്കുന്ന 18 വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിൻ്റെ കാര്യം കണ്ടു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് നമ്മൾ ഈ ചർച്ച ചെയ്യേണ്ടത്. കാരണം നമ്മളോടൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് നമ്മൾ അതിൽ സംസാരിക്കുന്നില്ല. പിന്നെ ഒരു കൂട്ടർ പറഞ്ഞു അത് ഇസ്ലാമിക കാടത്തത്തിൻ്റെ, ആ കേസ് എന്താന്ന് മനസ്സിലാക്കണം എല്ലാവരും. കാരണം കേസ് എന്തായിരുന്നു എന്ന് ഇപ്പൊ ഈ 34 കോടി കളക്ട് ചെയ്യണ സമയത്ത് ഈ 34 കോടി തരണം എന്നുള്ള ഒരു ഓർഡർ കോടതി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ എംബസി ആ പൈസ എടുക്കുള്ളൂ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നരേന്ദ്രമോദിയും ജയശങ്കർ സുബ്രഹ്മണ്യൊന്നും ഈ ക്രെഡിറ്റ് എടുക്കാണ്ടിരിക്കൂ? ഒരു രാജ്യത്ത് പോയി ഒരാളെ ജീവൻ രക്ഷിച്ചു കൊണ്ടുവന്ന് ഞാൻ നമ്മൾ പൈസ കൊടുത്തു, എംബസി എന്താ അവരെ പൈസ വാങ്ങാൻ കാത്തിരിക്കുക? ഡയറക്റ്റായിട്ട് ഫിനാൻസ് മിനിസ്ട്രീൻ്റെയും ഹോം മിനിസ്ട്രീൻ്റെയും ഫോറിൻ മിനിസ്ട്രീൻ്റെയും അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ എംബസിക്ക് ആ പൈസ വാങ്ങാൻ പറ്റൂ. എംബസി എപ്പോഴാ പൈസ വാങ്ങുക? ആ ഓർഡർ ഇവിടെ കാണിച്ചാൽ, ഇത്ര പൈസ വേണമെന്ന് പറയുകയാണെങ്കിൽ ഗവൺമെന്റ് പറഞ്ഞാൽ കാണിച്ചാൽ. അങ്ങനെ ഒരു ഓർഡർ ഇവർ കാണിച്ചിട്ടില്ല. പൈസ കൈമാറി ഇതെന്നുള്ള. അങ്ങനെ ഇതിനൊക്കെ പറ്റി നിങ്ങൾ ചോദിക്കും നീ എങ്ങനെ ഇത് പഠിച്ചേ? ഞാൻ സംഖ്യയായതുകൊണ്ട് ഇതിനെ വിമർശിക്കുക. കാരണം ഞാൻ ഇന്ത്യൻ്റെ പുറത്തുള്ള എത്രയോ ജയിലുകൾ ഇതുപോലെ തന്നെ കൊലക്കുറ്റത്തിന് ചെയ്യാത്ത കുറ്റത്തിന് 22 വർഷമായി കിടക്കുന്ന ആൾക്ക് വേണ്ടി 4 വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പൈസ കൊണ്ടല്ല, പൈസ കൊണ്ട് വർക്ക് ചെയ്യാൻ അങ്ങനെ ഒരാളവിടെ മരിച്ചിട്ടില്ല. പക്ഷേ എത്രയോ വക്കീലന്മാരെയും ഇതുപോലെയുള്ള പിന്നെ ഓഫീസർമാരെയും ഹോം മിനിസ്ട്രി ഒക്കെ ആയിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഖത്തർ, ദുബായ്, പിന്നെ ഡ്രഗ് കേസിലകപ്പെട്ട എത്രയോ കുട്ടികളെ ഇതൊക്കെ കാണാം. അപ്പൊ ഇവരുടെയൊക്കെ ഞാനതിൽ ഇടപെടുന്ന ചെയ്തോനും ചെയ്യാത്തവനും വേണ്ടിയിട്ട് ഞാൻ ഇടുന്നുണ്ട്. അത് കാരണം ഹ്യൂമൻ റൈറ്റാണ്. ഹ്യൂമൻ റൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കണം, ഇതിനും കൊടുക്കണം. ഓക്കെ, ഒരു ഉമ്മ ബാപ്പ അവരെ കണ്ണീര് അവർ പറഞ്ഞിട്ടല്ലല്ലോ മക്കളെന്ത് ചെയ്യുക, നമ്മളെ മക്കളെ നമ്മളോട് ചോദിച്ചിട്ടല്ലല്ലോ ഒന്നും ചെയ്യല്ലേ, ഇത് ചെയ്താൽ തന്നെ. അല്ലെങ്കിൽ ഓർക്ക് അതിനുള്ള സങ്കടം ഉണ്ടാവും. അവർക്ക് വേണ്ടിയാണ് ഞാൻ വർക്ക് ചെയ്യണം. അവരെ കുടുംബത്തിനെ ആലോചിച്ചിട്ടാണ് ഞാൻ ചെയ്ത കുറ്റമുള്ളവരെ വർക്ക് ചെയ്യുന്നത്. അത് ഞാൻ തീർത്ത് പറയുകയും ചെയ്യും, നിങ്ങൾ ആലോചിച്ചിട്ടാ നോക്കാം, ഉറപ്പ് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഈ കേസിൽ ഇടപെടണം വിചാരിച്ചിട്ട് ഞാൻ ഇതിൻ്റെ അന്വേഷണത്തിൽ കഴിഞ്ഞ ഈ പൈസ പിരിക്കുന്ന സമയം തൊട്ട് നടന്നു. അപ്പോൾ ഇതിൽ കാണാൻ പറ്റിയൊരു കാര്യം, ഗവൺമെന്റ് ഇടപെടാത്ത എന്താ? അപ്പൊ ഇതിന്റെ കേസ് ട്രയൽ നടക്കുമ്പോൾ ഇതിന് ഈ കേസ് കോടതിയിൽ തർജ്ജമ ചെയ്തു കൊടുത്ത ഒരു മലയാളി അൽവിക്കുട്ടി മുസ്ലിം എന്ന് പറഞ്ഞാൽ അയാൾ പറയണ കേൾക്കണം. ഇസ്ലാമിക രാജ്യത്തിന്റെ കുറ്റമല്ലാതെ ഇവൻ സമ്മതിച്ചതാ കോടതിയിൽ. അംഗവൈകല്യമുള്ള കഴുത്തിന് താഴോട്ട് തളർന്നു പോയ ഒരു കുട്ടീനെ കാറിൽ കൊണ്ടുപോകുമ്പോൾ ഓ നോക്കുന്നേ കുട്ടി കാറ് നിർത്തിയപ്പോൾ ദേഷ്യം വന്ന് ഇവന്റെ മുഖത്തേക്ക് തുപ്പി. ആ തുപ്പിയപ്പോൾ അവൻ കൈകൊണ്ട് ആ കുട്ടീൻ്റെ കഴുത്തിനടിച്ചു. അവിടെ ബോധം കെട്ട് അപ്പൊ ഫിക്സ് വന്നു. ആ ഫിക്സ് വന്ന് ഈ കഴുത്തിലൂടെയാണ് ഈ കുട്ടിക്കുള്ള ഭക്ഷണവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
അങ്ങനെ ആ സമയത്ത് ഇവൻ പേടിച്ചിട്ട് ഇവന്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തു. കാരണം വീട്ടിൽ പറയണ്ട. ആ സമയം ഒരു 1.5 മണിക്കൂർ ഓളം ഈ കാറിൽ ഈ കുട്ടി ഇങ്ങനെ ബോധരഹിതമായി കടന്നു. ഇവരെ ഒരു കയറ് കൊണ്ടുവന്ന് വാങ്ങി, കയറ് പീടിയെ കൊണ്ടുപോയി വാങ്ങി, ഇവനൊക്കെ സീറ്റിൽ കെട്ടിയിട്ട് കൊള്ളക്കാർ വന്ന് ഇവരെ തട്ടിയതാണ്, പിടിച്ചതാണ്, എന്തോ ചെയ്തതാണ്. അത് കോടതിയിൽ തെളിഞ്ഞു, ഇങ്ങനെയല്ല, ഏതോ CCTVയിലെ ചെറിയ ദൃശ്യത്തിൽപ്പെട്ടിട്ട്. ആ തെളിവിനെ സഹിച്ചിട്ടു ഇവൻ കോടതിയിൽ സമ്മതിച്ച വലിയ മാരകമായ കുറ്റല്ലേ. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അപകടം പറ്റിയ, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ആ കുട്ടി മരിച്ച്, മിണ്ടാപ്രാണിയായ ഒരു കുട്ടി എന്നുള്ളതാണ് കോടതി കണ്ടുപിടിച്ചത്. അത് ഇസ്ലാമിക രാജ്യത്തിന്റെ കുറ്റമല്ല, അത് ശരീഅത്ത് നിയമം. നമ്മളെ ശരീഅത്ത് നിയമവും സൗദി അറേബ്യന്റെ ശരീഅത്ത് നിയമവും വ്യത്യാസമുണ്ട്. ഇസ്ലാമിന്റെ കാലം തൊട്ട് പോരുന്ന നിയമമാണ്. പക്ഷെ അതൊക്കെ ഇപ്പോൾ കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കണം എന്ന് സൽമാൻ രാജകുമാരൻ ഇപ്പം ആലോചിച്ച ആളൊരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും മാറ്റം വരുത്തുക നിയമങ്ങളിൽ. കാരണം എല്ലാ സിവിൽ നിയമങ്ങളും ഇങ്ങനത്തെ ക്രിമിനൽ നിയമങ്ങളിലൊക്കെ എല്ലാ രാജ്യങ്ങളും അതിനനുസരിച്ച് പോകണമെന്ന് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഭാവിയിൽ നമുക്ക് അതിനൊക്കെ പറ്റി നല്ലത് കേൾക്കാം, അതും പറയാം. പിന്നെ ഈ പൈസ ട്രാൻസ്ഫർ ചെയ്ത് ഇന്ത്യൻ എംബസി കൊടുക്കുമ്പോൾ അവർക്ക് ഈ രേഖകളില്ലാതെ ഇവരെവിടേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത്? ഇത് ഏത് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയാണ്? പൈസ ചോദിക്കാന്ന് പറയുമ്പോൾ ഈ പൈസ ചോദിക്കുന്നത് ആരാ? ആ കുടുംബം ചോദിക്കട്ടെ. ആ കുടുംബത്തിനോട് ഈ 16-ാം തീയതി കോടതി ചോദിച്ചിട്ടേ ഉള്ളൂ, ഇങ്ങനെ ഒരു ഇത് ദയ കൊടുത്തൂടെ എന്ന്. അപ്പൊ ഇത് വേറെ പുറത്തുനിന്നുണ്ടാക്കി എങ്ങനെ പൈസ കളക്ട് ചെയ്ത് ഉണ്ടാക്കുക, എന്താണ് ഇന്റൻഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരിക്കലും ഈ രേഖകൾ ഇവിടത്തെ മാധ്യമങ്ങൾ കുറേ ഇതിനെ പറ്റിയിട്ട് അങ്ങോട്ട് ഉയരത്തിലെത്തിച്ചു. ആ മാധ്യമങ്ങൾ ഈ തെളിവുകൾ നമ്മളെ മുമ്പാകെ സമർപ്പിക്കണം. ഈ പൈസ വാങ്ങിയ ട്രസ്റ്റും ഈ കാര്യങ്ങളും എല്ലാം കാണിച്ചിട്ട് രേഖകൾ കോടതിയിലിപ്പോൾ അറബ് ന്യൂസ് ഗൂഗിൾ ചെയ്താൽ 2006 നടന്ന ഈ കേസിനെ പറ്റി നിങ്ങൾക്ക് കാണാം. ഈ കേസ് തർജ്ജമ ചെയ്ത അലവിക്കുട്ടി മുസ്ലിയാർ ജീവനോടുണ്ട്. ഇപ്പൊ അവിടെ ഇന്ത്യൻ എംബസി അംബാസിഡർ ഉണ്ട്. എംബസിയിൽ ചെക്ക് ചെയ്യും, അവിടെ എംബസിക്ക് ഇങ്ങനെ ഒരു ഓർഡർ ഉണ്ടോ, എംബസി ഇങ്ങനെ ഒരു പൈസ വാങ്ങിയോ, അപ്പൊ ഏത് ആപ്പിലാണ്, എന്ത് ആപ്പിനാണ്, എങ്ങോട്ടാണ് ഈ പൈസ കൊടുത്തതെന്നുള്ളത് മലയാളികൾ അറിഞ്ഞേ പറ്റുള്ളൂ. ഈ കാര്യമില്ലാത്ത കാര്യത്തിന് നരേന്ദ്രമോദിയും ജയശങ്കറും നുസ്രത് ജഹാനും ഒന്നും പോവില്ല അന്വേഷിച്ചിട്ട്. ഇന്ത്യന്റെ അകത്ത് നടക്കണല്ല. നേരം വെളുക്കുമ്പോഴത്തേക്കും എനിക്ക് എത്രയോ ഇതുപോലത്തെ അമ്മമാര് ഞാൻ പലർക്കും വേണ്ടി ഞാൻ പറഞ്ഞില്ലേ സഹായിക്കണം. അതുകൊണ്ട് ഇവർക്കൊക്കെ വേണ്ടി ഒരു ദിവസം ഒരു കോളെങ്കിലും ഒരു വിദേശ രാജ്യത്ത് നിന്ന് എന്റെ ഫോണിൽ നിന്ന് പോണതാ. അപ്പൊ അതുകൊണ്ട് ഇത് എവിടേക്ക് പോയി ഈ പൈസ, ഇതൊരു വലിയ ഒരു അന്വേഷണം തന്നെ നടത്തണം. അബ്ദുറഹീമിന് കുടുംബം മാപ്പ് കൊടുത്ത് വരട്ടെ എന്ന് തന്നെ നമ്മളൊക്കെ പ്രാർത്ഥിക്കുക. കാരണം ആ ഉമ്മാന്റെ കണ്ണീര്, തെറ്റിയ കയ്യബദ്ധം മനസ്സിലാക്കാതെ, പിന്നെ മറ്റുള്ളവരെ മനസ്സിലാക്കാതെ അബദ്ധം ഒളിപ്പിച്ചു വെക്കാണ്ടാവുന്നത് ഇങ്ങനെ സംഭവിക്കുന്നുള്ള ഈ ലോകത്തിനുള്ള ഒരു മെസ്സേജും കൂടെയാണ് അബ്ദുൾ റഹീമിന്റെ ശിക്ഷ. അതേ ഇസ്ലാമിക രാജ്യം ചെയ്തിട്ടുള്ളൂ. നന്ദി.